നമസ്കാരം. മോഹൻലാലിന്റെ എമ്പുരാൻ സിനിമയെ വിമർശിച്ച് ആർഎസ്എസ് മുഖപത്രവും ഓർഗനൈസർ അതിരൂക്ഷ വിമർശനമാണ് നടത്തുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാലിന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പാൻ ഇന്ത്യ ചിത്രമായ Empuraan pre sale box office ബുക്കിംഗുകളിൽ മികച്ച സ്വീകരണമാണ് നേടിയത്. എന്നിരുന്നാലും ആദ്യ ഷോയ്ക്ക് ശേഷം ചിത്രം വിനോദം മാത്രമല്ല, ഒരു പഴയ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു വേദിയാണെന്ന് വ്യക്തമായി. എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യ സിനിമയായി ഈ ചിത്രം വ്യാപകമായി വിപണനം ചെയ്യപ്പെട്ടു. ഗോത്രാനന്തര കലാപത്തിന്റെ സെൻസിറ്റീവ് വിഷയത്തിലേക്ക് എമ്പുരാൻ ആഴ്ന്നിറങ്ങുന്നു. പക്ഷേ അത് വ്യക്തവും ഭയാനകവുമായ ഒരു പക്ഷപാതത്തോടെയാണ്. ചരിത്രപരമായ യഥാർത്ഥ സംഭവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം 2002-ലെ ഗോത്രാനന്തര കലാപത്തിന്റെ പശ്ചാത്തലം ഉപയോഗിച്ച് സാമൂഹിക ഐക്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഒരു വിഭജന ഹിന്ദു വിരുദ്ധ ആഖ്യാനം മുന്നോട്ട് വയ്ക്കുന്നുവെന്നാണ് ഓർഗനൈസറിലെ കുറ്റപ്പെടുത്തൽ. സംവിധായകൻ പൃഥ്വിരാജിനെ കടന്നാക്രമിക്കുന്ന ലേഖനം വിശ്വരാജ് വി എന്ന ബൈലൈനിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എമ്പുരാനെ നിരോധിക്കണമെന്ന ഹിന്ദു സംഘടനകളുടെ ആവശ്യമടക്കം ഓർഗനൈസർ ചർച്ചയാക്കുന്നുണ്ട്. ഇതോടെ സിനിമയ്ക്കെതിരാണ് ആർഎസ്എസ് എന്ന് ഔദ്യോഗികമായി തന്നെ വ്യക്തമാവുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ വളരെ കാലമായി തന്റെ രാഷ്ട്രീയ ചായ്വുകൾക്ക് പേരുകേട്ടയാളാണ്. എന്നാൽ എമ്പുരാനിൽ ആ ചായ്വുകൾ വളരെ സൂക്ഷ്മതയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആഖ്യാനം ഹിന്ദുക്കളെ അധിക്ഷേപിക്കുക മാത്രമല്ല, പ്രത്യേകിച്ച് ഹിന്ദു അനുകൂല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെയും ലക്ഷ്യം വെക്കുന്നു. ബിജെപി അനുയായികളുമായി യോജിക്കുന്ന ഒരു കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന വില്ലൻ കേരളത്തിന്റെ സംസ്കാരത്തെ തകർക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ഒരു ക്രൂരനായ വ്യക്തിയായി ചിത്രീകരിക്കപ്പെടുന്നു. രാഷ്ട്രീയമായി ഇരുമ്പ് മുഷ്ടി ഉപയോഗിച്ച് യാതൊരു പരിശോധനയും കൂടാതെ കേരളത്തിലെ തീരപ്രദേശങ്ങളും വിമാനത്താവളങ്ങളും മയക്കുമരുന്ന് ലോജിസ്റ്റിക്, മയക്കുമരുന്ന് വ്യാപാരം തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പോലും ചിത്രം സൂചിപ്പിക്കുന്നു. സംഘടനയെയും സംഘടനയിലെ ആളുകളെയും ഇവിടെ ഒരു ഹിന്ദു അനുകൂല വിഭാഗമായി ചിത്രീകരിക്കുന്നു. ഇത് സംസ്ഥാനത്ത് ബിജെപിയുടെ സ്വാധീനത്തിന് നേരിട്ട് സമാനമാണ്. ബിജെപിയുമായി സമാന്തരമായി നിൽക്കുന്ന ഹിന്ദു അനുകൂല സംഘം പാർട്ടിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അണക്കെട്ട് പൊട്ടിച്ച് രണ്ട് ജില്ലകളിലെ മുഴുവൻ ജനങ്ങളെയും കൊല്ലുമെന്ന് പറയുന്നതായി പൃഥ്വിരാജ് സിനിമ കാണിക്കുന്നു. ഇതാണ് ഓർഗനൈസറിന്റെ ആരോപണം. മോഹൻലാലിന്റെ സിനിമയിലെ പങ്കാളിത്തം അദ്ദേഹത്തിന്റെ ആരാധകരോടുള്ള വഞ്ചനയാണ്. കൂടാതെ പൃഥ്വിരാജ് സുകുമാരന്റെ രാഷ്ട്രീയ അജണ്ട ഓരോ ഫ്രെയിമിലും പ്രകടമാണ്. സിനിമ എന്താണെന്ന് തുറന്നു കാട്ടണമെന്നും ഓർഗനൈസർ ആഹ്വാനം ചെയ്യുന്നു. പൃഥ്വിരാജിനെ അതിരൂക്ഷമായാണ് കടന്നാക്രമിക്കുന്നത്. 1921-ലെ മലബാർ ഹിന്ദു വംശഹത്യയിൽ ജിഹാദി വംശത്തിന്റെ നേതാവായ വാര്യം കുന്നനെ കുറിച്ച് ഒരു പ്രോജക്ട് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. 1921-ലെ മലബാർ ഹിന്ദു വംശഹത്യയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കൊലയ്ക്കും നിർബന്ധിത മതപരിവർത്തനത്തിനും ഉത്തരവാദിയാക്കിയിരുന്നു അദ്ദേഹം. ആ സിനിമയുടെ പ്രഖ്യാപനം പൊതുജനങ്ങളിൽ നിന്ന് കാര്യമായ പ്രതിഷേധത്തിന് കാരണമായി. ചരിത്രത്തെ വളച്ചൊടിക്കുകയും അതെങ്ങനെയോ മാറ്റിവെക്കുകയും ചെയ്തു. സിഎഎ വിഷയത്തിലും ലക്ഷദ്വീപിലെ മറ്റു പൃഥ്വിരാജിന്റെ അഭിപ്രായങ്ങളും ചർച്ചയിൽ ഉയർത്തുന്നുണ്ട് ഓർഗനൈസർ. CAA വിഷയത്തിലും ലക്ഷദ്വീപിലെ മറ്റു പൃഥ്വിരാജിന്റെ അഭിപ്രായങ്ങളും ചർച്ചയിൽ ഉയർത്തുന്നുണ്ട് ഓർഗനൈസർ. CAA വിരുദ്ധ പ്രസ്ഥാനത്തെ പരസ്യമായി പിന്തുണച്ച മലയാള ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരിലൊരാളായിരുന്നു പൃഥ്വിരാജ്. നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ രാജ്യത്തുടനീളം വ്യാപിച്ച പ്രതിഷേധങ്ങളുമായി അദ്ദേഹം യോജിച്ചുകൊണ്ട് ആ നിയമത്തെ വിമർശിച്ചു. മതന്യൂനപക്ഷങ്ങളെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നതിനാണ് നിയമം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെങ്കിലും ഇന്ത്യൻ സർക്കാരിനെതിരെ പൊതുജനാഭിപ്രായം സമാഹരിക്കാനുള്ള ശ്രമമായാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കാണപ്പെട്ടതെന്ന കുറ്റപ്പെടുത്തലാണ് പൃഥ്വിരാജിനെതിരെ ഉയരുന്നത്.